റിയ കുട്ടി, നാളെ മുതൽ സ്കൂൾ തുറക്കും. എന്നിട്ട് ഞാൻ പുതിയ ബാഗൊക്കെ മാറ്റി പുതിയ ഷൂ ഒക്കെ ഇട്ടിട്ട് ജോളിയായിട്ട് സ്കൂളിൽ പോവും. നീ സ്കൂളിലേക്ക് വരുന്നുണ്ടോ? ഇല്ല, അമ്മച്ചി തുള്ളി വരുന്നില്ല. വരുന്നില്ലേ? ഐഷ ആന്റി, റിയ കുട്ടി എന്റെ കൂടെ നാളെ മുതൽ സ്കൂളിലേക്ക് വരുന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ഇപ്പൊ എന്താ അവള് വരുന്നില്ലെന്ന് പറയുന്നത്? ആ ചുക്കി, അവൾ അങ്ങനെയൊക്കെ തന്നെ പറയും. പക്ഷെ എന്നാലും നാളെ മുതൽ റിയ കുട്ടി നിന്റെ കൂടെ സ്കൂളിലേക്ക് വരും. അമ്മ, ഉണ്ണൂട്ടി സ്കൂളിൽ പോവില്ല. ഉണ്ണൂട്ടിക്ക് സ്കൂളിൽ പോവാൻ ഇഷ്ടമല്ല. എന്താ മക്കളെ ഇങ്ങനെ പറയുന്നത്? സ്കൂളിലേക്ക് പോവാതിരുന്നാ എങ്ങനെയാ? ഇത് നോക്ക്, ചുക്കിയൊക്കെ സ്കൂളിൽ പോകുന്നുണ്ട്. അവള് പോയി നന്നായി പഠിക്കും. അതുപോലെ ഞങ്ങളുടെ റിയ കുട്ടിയും സ്കൂളിലേക്കൊക്കെ പോയിട്ട് നന്നായി പഠിക്കണ്ടേ? എന്നാലല്ലേ വലുതായിട്ട് വല്ല ടീച്ചറോ ഡോക്ടറോ എന്തെങ്കിലുമൊക്കെ ആവാൻ പറ്റുള്ളൂ. ഇല്ല, ഉണ്ണൂട്ടിക്ക് ഒന്നും ആവണ്ട, വീട്ടിൽ തന്നെ കളിച്ചാ മതി. അതെ, വീട്ടിൽ തന്നെ ഇങ്ങനെ കളിച്ചോണ്ടിരുന്നാ മതിയല്ലോ, സ്കൂളിലേക്കൊന്നും പോണ്ട. പിന്നെ എല്ലാ കുട്ടികളും സ്കൂളിൽ പോയി നന്നായി പഠിക്കട്ടെ. നീ വീട്ടിൽ തന്നെ ഇരുന്ന് എന്ത് ചെയ്യാൻ പോവാണ്? അമ്മച്ചി വീട്ടിൽ തന്നെ ഇന്ന് പാത്രം കഴുകും. എന്ത് പാത്രം കഴുകുകേ? ഇത് കേട്ടോ ചേച്ചി, വീട്ടിൽ തന്നെ ഇരുന്ന് പാത്രം കഴുകുന്നാണ് ഇവള് പറയുന്നത്. ആ നല്ല കോലമാണല്ലോ. ഐഷു മോളെ, അതവള് ചെറിയ കുട്ടിയല്ലേ, നമ്മളൊക്കെ വീട്ടിലിരുന്ന് പാത്രം കഴുകുന്നില്ലേ, അത് കണ്ടിട്ട് അവള് പറയായിരിക്കും. അമ്മൂസേ, ഇവിടെ നോക്ക്, വീട്ടിലിരുന്ന് പാത്രം കഴുകണതൊക്കെ എന്തായാലും വലിയ കുട്ടിയായിട്ട് ചെയ്യാൻ തന്നെ പോകുന്നത്. പക്ഷെ അതല്ല വലിയ കാര്യം. റിയ കുട്ടി സ്കൂളിലേക്കൊക്കെ പോയി നല്ലപോലെ പഠിച്ച് വലിയ ടീച്ചറോ ഡോക്ടറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവണം. അങ്ങനെ ആയാലല്ലേ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ എല്ലാവർക്കും സന്തോഷം. ഇല്ല വേണ്ട, സ്കൂളിൽ പോയാ ടീച്ചർ തല്ലും. അയ്യോ, അതാര് പറഞ്ഞ്? ടീച്ചറൊന്നും തല്ലില്ല. ടീച്ചറെ കേട് കാണിക്കുന്ന കുട്ടികളെ തന്നെ തല്ലും. ഞങ്ങളുടെ റിയ കുട്ടി കേടൊന്നും കാണിക്കില്ലല്ലോ, നല്ല കുട്ടിയല്ലേ. പിന്നെ എന്തിനാ ടീച്ചർ തല്ലുന്നത്? ഇല്ല, ടീച്ചർ തല്ലും, അമ്മച്ചി സ്കൂളിൽ പോവില്ല. അയ്യോ, എന്താ ഐഷു മോളെ ഇവള് ഇങ്ങനെ പറയുന്നത്? ഇപ്പൊ തന്നെ കരയാൻ നിൽക്കുവാണല്ലോ. ഇനിയിപ്പോ നാളെ എങ്ങനെ സ്കൂളിൽ കൊണ്ടുവിടും? അല്ല ചേച്ചി, അത് നമ്മളൊക്കെ പറയുമ്പോ അവൾ അങ്ങനെയൊക്കെ തന്നെ പറയും. പിന്നെ അവളുടെ അച്ഛൻ വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സ്കൂളിൽ കൊണ്ടാക്കണമെന്ന് പറഞ്ഞാ അപ്പൊ അവള് ശരിയെന്നും പറയും. ആ അത് ശരിയാണ്, റിയ കുട്ടി അച്ഛന്റെ കുട്ടിയാണല്ലോ, അച്ഛൻ പറഞ്ഞാ കേക്കൂ അല്ലടാ? ഇല്ല, അമ്മക്ക് അച്ഛൻ പറഞ്ഞാലും സ്കൂളിൽ പോവില്ല. അയ്യോ, അങ്ങനെ പറയാൻ പാടില്ലടാ. സ്കൂളിലേക്ക് പോയാൽ തന്നെ ജോളിയായിട്ടുണ്ടാകും. അവിടെ നിന്നെ പോലെ കുറെ കുട്ടികളൊക്കെ വരും, അവരുടെ കൂടെ ജോളിയായിട്ട് കളിക്കാലോ. ഇല്ല വേണ്ട, ഉണ്ണൂട്ടി വീട്ടിൽ തന്നെ ഇരിക്കും. ഇവിടെ ചുക്കി, ടിങ്കു, കുഞ്ഞനിയനൊക്കെ ഉണ്ടല്ലോ, ഇവരുടെ കൂടെ കളിക്കും. അയ്യോ, അതിന് നാളെ ചുക്കിയും ടിങ്കുവും സ്കൂളിൽ പോവല്ലോ. നോക്ക്, ടിങ്കുവിനെയും നാളെ മുതലാ സ്കൂളിൽ ചേർത്തുന്നത്. അവനും നിന്റെ കൂടെ തന്നെ വരും. നിനക്ക് സ്കൂളിൽ പോയിട്ട് ടിങ്കുവിന്റെ കൂടെ കളിക്കാം. അതെ, ടിങ്കു ഒക്കെ നല്ല കുട്ടിയാ. നാളെ മിണ്ടാതെ കരയാതെ നിന്നെ പോലെ വാശിയൊന്നും പിടിക്കാതെ അവൻ സ്കൂളിൽ പോകും. ഇല്ലേ ടിങ്കു?
അതെ, ഞാന് സ്കൂളിൽ പോയാലേ അമ്മ എനിക്ക് കോലുമുട്ടായി വാങ്ങിച്ചു തരാ പറഞ്ഞു. ഞാൻ സ്കൂളിൽ പോവും, നീയും വാ, നമുക്ക് പോയിട്ട് കോലുമുട്ടായി വാങ്ങിക്കാം. ഇല്ല, എനിക്ക് കോലുമുട്ടായി വേണ്ട, ഞാൻ സ്കൂളിൽ പോവില്ല. അയ്യോ ശരി ശരി, ഇപ്പൊ തന്നെ പറഞ്ഞ കുട്ടീനെ കരയിപ്പിക്കണ്ട ഐഷു മോളെ. എന്തായാലും നാളെയല്ലേ, അത് നോക്കാം. നാളെ ഇനിയിപ്പോ ഷമീർ കുട്ടൻ വന്ന് പറഞ്ഞു കഴിഞ്ഞാ അവള് ശരിന്നൊക്കെ പറയുമായിരിക്കും. ഇപ്പൊ തന്നെ കരയിപ്പിക്കണ്ട പാവം. ആ നാളെ ഇവള് എന്ത് കരഞ്ഞാലും വാശി പിടിച്ചാലും ഇവളിനെ കൊണ്ട് സ്കൂളിലാക്കണത് ആക്കണത് തന്നെ. അയ്യോ ഇല്ല ഇല്ല ഇല്ല, അപ്പൂസ് എന്തിനാ കരയുന്നത്? അയ്യോ അമ്മ, ഉണ്ണിക്കുട്ടി കരയുന്നു. ഐഷു മോളെ, ഉണ്ണിക്കിനി വിശന്നിട്ടുണ്ടാവോ? പാല് കൊടുത്താ നീ? ആ ചേച്ചി, ഞാനിപ്പോ കുറച്ചപ്പോഴാണ് പാല് കൊടുത്തത്, അപ്പോഴേക്ക് വിശന്നിട്ടുണ്ടാവോ? ആ അപ്പൊ വിശന്നിട്ടൊന്നും ഉണ്ടാവില്ല. ആ അത് ശരി, ആള് മൂത്രം ഒഴിച്ചു, അതുകൊണ്ടാണ് കരയുന്നത്. ആ ഡ്രസ്സൊക്കെ നനഞ്ഞല്ലേ, അതാ തണുത്തിട്ട് കരയുന്നത്. അയ്യോ ഇപ്പോഴാണ് ഞാൻ അവന് ഡ്രസ്സ് മാറ്റി കൊടുത്തത്, അപ്പോഴേക്കും മൂത്രം ഒഴിച്ചോ? ശരി തരും ചേച്ചി, ഞാൻ കൊണ്ടുപോയിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് കൊണ്ടുവരാം. അയ്യോ വേണ്ട ഐഷു മോളെ, ഡ്രസ്സ് മാറ്റി കൊടുക്കാനല്ലേ, അതിനെന്തിനാ പാവം നീ വരുന്നത്? ഞാൻ പോയി ഡ്രസ്സ് മാറ്റി കൊണ്ടുവരാം. ആ ശരി ചേച്ചി. ആ ശരി. ആ ചുക്കി ടിങ്കു, നിങ്ങൾ അകത്തേക്ക് വരുന്നുണ്ടോ? നമുക്ക് കുഞ്ഞുണ്ണിക്ക് ഡ്രസ്സ് മാറ്റി കൊടുക്കാം. ആ വരാം വരാം, പക്ഷേ ഞാൻ പറയുന്ന ഡ്രസ്സ് തന്നെ ഉണ്ണിക്കുട്ടിക്ക് ഇട്ട് കൊടുക്കണം. അല്ല, ടിങ്കു പറയുന്ന ഡ്രസ്സാണ് ഉണ്ണിക്ക് ഇട്ട് കൊടുക്കണം. എടാ ഒന്ന് പോടാ, ഇന്നലെ നീ പറഞ്ഞ ഡ്രസ്സല്ലേ ഉണ്ണിക്കുട്ടിക്ക് ഇട്ടത്? ഇന്ന് നീ പറയുന്നതൊന്നും ഇടാൻ പറ്റില്ല. ഇന്ന് ഞാൻ പറയുന്ന ഡ്രസ്സാണ് ഉണ്ണിക്കുട്ടിക്ക് ഇട്ട് കൊടുക്കണം. അയ്യോ ശരി ശരി, കുട്ടിക്കൊരു ഡ്രസ്സ് മാറ്റി കൊടുക്കാൻ രണ്ടുപേരും തമ്മിൽ തല്ലണ്ട. അകത്തേക്ക് വരി, എന്തെങ്കിലും നോക്കി ഇട്ട് കൊടുക്കാം. പിന്നെ റിയ കുട്ടി വരുന്നുണ്ടോ ഉണ്ണിക്കുട്ടിക്ക് ഡ്രസ്സ് മാറ്റി കൊടുക്കാൻ? ഇല്ല, ഞാൻ വരുന്നില്ല, അമ്മൂത്ത് പിണങ്ങിയിരിക്കുവാ. പിണങ്ങിയിരിക്കേ? എന്തിനാണ്? അമ്മൂസിനെ സ്കൂളിലേക്ക് അയക്കുമെന്ന് പറഞ്ഞതിനാണോ? അതെ അതെ, സ്കൂളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി പിണങ്ങിയിരിക്കുകയാണെങ്കിൽ അങ്ങ് പിണങ്ങിയിരുന്നോട്ടെ, ഒരു കുഴപ്പമില്ല. ശരി ശരി, പിണങ്ങല്ലേ മോളെ, അത് നാളെയല്ലേ, നമുക്ക് നാളെ നോക്കാം. ഇപ്പൊ നമുക്ക് ഉണ്ണിക്കുട്ടിക്ക് ഡ്രസ്സ് മാറ്റി കൊടുക്കാം വാ. ഇല്ല, അമ്മൂത്ത് പാടില്ല. ആ ചേച്ചി, അവളൊന്നും വരില്ല, അവളിങ്ങനെ പിണങ്ങി തന്നെ ഇരുന്നോട്ടെ. നിങ്ങൾ പോയി അവന് ഡ്രസ്സ് മാറ്റി കൊണ്ടുവരി. ആ ശരി ഐഷു മോളെ, ഞാൻ പോയി അവന് ആദ്യം ഡ്രസ്സ് മാറ്റിയിട്ട് കൊണ്ടുവരാം. ഈ ചുക്കി ടിങ്കു, നിങ്ങൾ രണ്ടുപേരും അകത്തേക്ക് വരി. അമ്മ, അമ്മ സ്കൂളിൽ പോകുന്നില്ല. അങ്ങനെ പോവാതെ ഒന്നും ഇരിക്കാൻ പറ്റില്ല റിയ, ഈ വർഷം നീ സ്കൂളിലേക്ക് പോയി തന്നെ ആവണം. നോക്ക്, ടിങ്കു ഒക്കെ നിന്നെ പോലെ തന്നെയല്ലേ, അവനൊക്കെ പറഞ്ഞ പോലെ കേട്ടനുസരിച്ച് എങ്ങനെ നല്ല കുട്ടിയായിട്ട് സ്കൂളിൽ പോവാന്ന് പറയുന്നത്. ഇല്ല, ഞാൻ പോവില്ല. ഞാൻ അച്ഛനെ കൊണ്ട് പറയും, ഉണ്ണി സ്കൂളിൽ പോവില്ല പറയും. അച്ഛാ.
ആ അമ്മു, എന്താടാ രണ്ടുപേരും പുറത്തിരിക്കണ്? ഉണ്ണിക്കുട്ടി എവിടെ?
ആ ദേവി ചേച്ചി അവന് ഡ്രസ്സ് മാറ്റി കൊടുക്കാൻ വേണ്ടി അകത്തേക്ക് കൊണ്ടുപോയതാ.
ആ ശരി ശരി. പിന്നെ അമ്മൂസ് എന്താ പിണങ്ങിയിരിക്കുന്ന പോലെ തോന്നണു?
അതെ, നിങ്ങളുടെ മകൾക്ക് പിണക്കം തന്നെയാ, എന്താണെന്ന് ചോദിക്കി.
എന്താടാ അമ്മു, എന്ത് പറ്റി?
അച്ഛാ, സ്കൂളിൽ പോവില്ല. അമ്മ അമ്മത്തെ ഉത്തുളി അയക്കും പറയുന്നു. അമ്മത്തെ പോവില്ല, വീട്ടിൽ തന്നെ ഇരിക്കും.
എന്തേടാ അമ്മു, എന്തേ സ്കൂളിൽ പോവില്ലെന്ന് പറയണ? സ്കൂളിലേക്ക് പോയാലല്ലേ നല്ലത്. സ്കൂളിൽ പോയി കഴിഞ്ഞാലേ നിനക്ക് കളിക്കാൻ കുറെ കുട്ടികൾ ഉണ്ടാവും. എന്നിട്ട് നിനക്ക് ജോളിയായിട്ടുണ്ടാവും. ഇവിടെ വീട്ടിൽ തന്നെ ഇരിക്കാൻ നിനക്ക് ബോറടിക്കില്ലേ?
അല്ല, അമ്മൂത്തിന് വീട്ടിൽ തന്നെ ജോളി. ഞാൻ ഉണ്ണിക്കുട്ടിയുടെ കൂടെ കളിച്ചിട്ട് വീട്ടിൽ തന്നെ ഇരിക്കും. സ്കൂളിൽ പോവില്ല.
അയ്യോ ഐഷു, എന്താ ഇവളിങ്ങനെ പറയുന്നത്? നാളെ ഇനിയിപ്പോ ഇവളെ സ്കൂളിൽ ചേർക്കണ്ടേ?
അതെ ചേർക്കണം. ഇനിയിപ്പോ അവൾ എന്ത് പറഞ്ഞാലും ശരി, കരഞ്ഞാലും ശരി, നാളെ എന്തായാലും സ്കൂളിൽ കൊണ്ടാക്കണം.
അയ്യോ ശരി ശരി പോട്ടെ, അത് നാളെയല്ലേ, നമുക്ക് നാളെ നോക്കാം. നീ ഇപ്പൊ തന്നെ കരയാൻ നിക്കണ്ട. ആ പിന്നെ അമ്മൂസിന് ട്രെയിൻ വേണമെന്ന് പറഞ്ഞില്ലേ, നമുക്ക് കടയിൽ പോയിട്ട് നിനക്ക് പുതിയ ട്രെയിൻ വാങ്ങിച്ചോണ്ട് വരാം വാ. ആ അതെ അതെ, ചുക്കു ചുക്കു വണ്ടി നീ വേണമെന്ന് ചോദിച്ചില്ലേ, നമുക്ക് കടയിൽ പോയി വാങ്ങിച്ചിട്ട് വരാവോ?
അതെ, വീട്ടിലുള്ള കളിപ്പാട്ടങ്ങളൊന്നും പോരാ, ഇനിയിപ്പോ വീണ്ടും പുതിയ കളിപ്പാട്ടം എന്തിനാണ്?
എടി ഐഷു, ഒന്നും മിണ്ടാതിരിക്കി. അവള് സ്കൂളിൽ പോവില്ലെന്ന് പറഞ്ഞ് കരയുമല്ലേ, കുറച്ച് കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് സ്കൂളിലേക്ക് പോകുന്നൊക്കെ പറഞ്ഞല്ലേ അവള് കേൾക്കുള്ളൂ. ആദ്യം ഞാൻ അവളെ കടയിൽ കൂട്ടി പോയിട്ട് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി എങ്ങനെയെങ്കിലും പറഞ്ഞു നോക്കാം.
ആ ശരി ശരി, നിങ്ങളുടെ മകൾക്ക് നിങ്ങൾ ഇനിയിപ്പോ എന്ത് വേണമെങ്കിലും വാങ്ങിച്ചു കൊടുത്ത് സോപ്പിട്ടോളി. പക്ഷെ നാളെ എന്തായാലും ഇവിടെ സ്കൂളിൽ പോണം.
അതൊക്കെ എന്റെ മകള് പോകും, അത് ഞാൻ നോക്കിക്കോളാം. നീ ഒന്നും പറയാതിരുന്നാ മതി. അമ്മൂസേ നീ വാടാ, നമുക്ക് പോയി ചുക്കു ചുക്കു വണ്ടി വാങ്ങിക്കാം. ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.